ഹലോ, sindhusworldലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട കൊണ്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു curry ഉണ്ടാക്കാം, മുട്ട തിളപ്പിച്ചത്. എന്ന് നമുക്ക് video യിലേക്ക് പോകാം. ആദ്യം നമുക്ക് സ്റ്റൗ ഓണാക്കി ഉരുളി സ്റ്റൗവിലേക്ക് വെക്കാം. ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു സവാള, ഒരു ചെറിയ പീസ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയും കുറച്ച് സാധനങ്ങൾ മതി നമുക്കൊരു നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കാൻ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം. ഇനി സവാള ഇട്ട് കൊടുക്കാം. സവാള വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇനി വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി നമുക്കിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഈ ചേരുവകളെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. പച്ചമണമൊക്കെ മാറി മസാല നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചിടാം. 3 മുട്ടയാണ് ഞാൻ പൊട്ടിച്ചിടാൻ പോകുന്നത്.
ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഈ കറി ബ്രെഡിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എങ്ങനെ. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം 5 മിനിറ്റായി. നമുക്ക് മൂടി ഒന്ന് തുറന്നിട്ട് മുട്ട ഒന്ന് മറിച്ചിടാം. മുട്ട നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വേവിക്കാം. നമുക്ക് തുറക്കാം. മുട്ടക്കറി റെഡി ആയിട്ടുണ്ടാവും. ഇതാ നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഒരു ചിക്കൻ പീസ് പോലെ തന്നെ ഇല്ലേ? നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കൂ. ഇപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. ഇനി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, thank you. അടുത്ത video വീണ്ടും വരുന്നതാണ്.